സിനിമാ ലോകം അങ്ങനെയാണ്. അന്ധവിശ്വാസങ്ങളും നിമിത്തവും ഭാഗ്യവുമൊക്കെ അവിടെ വലിയ ഘടകം തന്നെയാണ്. 1980 ജൂൺ 27-ന് പുറത്തിറങ്ങിയ കുർബാനി എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് തീയതിയാണ് ഇപ്പോൾ സിനിമാ ലോകത്തിലെ പ്രധാന ചർച്ചാ വിഷയം. നടൻ vinod khanna യുടെ മരണമാണ് ഇപ്പോൾ ഈ തീയതിയെ ഇത്രത്തോളം പ്രശസ്തമാക്കിയത്. ഈ ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്ത 3 നടന്മാരും അന്തരിച്ചത് ചിത്രം റിലീസ് ചെയ്ത തീയതിയായ 27-നായിരുന്നു. ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയത് ഫിറോസ് ഖാൻ, അംജദ് ഖാൻ, vinod khanna എന്നിവരായിരുന്നു. അവർ മൂന്നുപേരും അന്തരിച്ചത് ചിത്രം റിലീസ് ചെയ്ത തീയതിയായ 27-നായിരുന്നു. അംജദ് ഖാന്റെയും ഫിറോസ് ഖാന്റെയും മരണത്തിന് ശേഷം ഈ തീയതി അത്രയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ vinod khanna യുടെ മരണത്തോടെ ഈ തീയതി സിനിമാലോകം ചർച്ച ചെയ്തു തുടങ്ങി. 1980 ജൂൺ 27-നായിരുന്നു കുർബാനി തിയേറ്ററിൽ എത്തിയത്. ചിത്രം റിലീസ് ചെയ്ത് 12 വർഷങ്ങൾക്ക് ശേഷം 1992 ജൂലൈ 27-ന് ചിത്രത്തിൽ പോലീസ് വേഷത്തിൽ എത്തിയ അംജദ് ഖാൻ അന്തരിച്ചു. 2009 മെയ് 27-ന് ഫിറോസ് ഖാനും അന്തരിച്ചു. 2017 ഏപ്രിൽ 27-ന് vinod khanna യും അന്തരിക്കുകയായിരുന്നു. ഇതോടെ 27-ന് ചുറ്റിപ്പറ്റി നടക്കുകയാണ് ഹിന്ദി സിനിമാ ലോകം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.